എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയ ഒരു യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്രങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്ന രസകരവും വിജ്ഞാനപ്രദവുമായ വാർത്തകളിലൂടെ ഒരു യാത്ര പോകുന്നു. പേപ്പർ കട്ടിൻ്റെ ആദ്യ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്ന ടോപ്പിക് തിരഞ്ഞെടുപ്പിൻ്റെ കഥ. പുരാതന ഗ്രീസിലെ സ്പാർട്ടയിൽ ബി സി നാലാം നൂറ്റാണ്ടിൽ പൗരസഭയിൽ പ്രത്യേക ശബ്ദം മുഴക്കി വോട്ട് ചെയ്തിരുന്നതായി ചരിത്രം പറയുന്നു. അംഗങ്ങൾ കുന്തം പരിചയിൽ മുട്ടി ശബ്ദമുണ്ടാക്കി അഭിപ്രായം രേഖപ്പെടുത്തുന്ന രീതിയും പ്രാചീന കാലത്ത് ഉണ്ടായിരുന്നു. ബാലറ്റിൻ്റെ പിറവി. വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് മുമ്പ് ബാലറ്റ് പേപ്പറിൽ നാം ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിക്കു നേരെയായിരുന്നു വോട്ട് ചെയ്തിരുന്നത്. ബാലോട്ടെ എന്ന ഫ്രഞ്ച് വാക്കിൽ നിന്നാണ് ബാലറ്റ് എന്ന വാക്കിൻ്റെ പിറവി. ചെറിയ ഉണ്ട എന്നാണ് ബാലോട്ടെ എന്ന പദത്തിൻ്റെ അർത്ഥം. കല്ലിലോ ലോഹത്തിലോ നിർമ്മിച്ച ഇത്തരം ഉണ്ടകളുടെ വലുപ്പം, നിറം എന്നിവയായിരുന്നു ഭൂരിപക്ഷം കണക്കാക്കാനുണ്ടായിരുന്ന മാനദണ്ഡം. ബാലറ്റ് പേപ്പറിലൂടെയുള്ള ആദ്യ തിരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് ഓസ്ട്രേലിയയിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കായിരുന്നു. Australian ballot. Australian ballot എന്നൊരു പ്രയോഗം തന്നെ പിന്നീടുണ്ടായത് അവിടുത്തെ ബാലറ്റ് സമ്പ്രദായത്തിൻ്റെ പ്രയോഗത്തിൽ നിന്നാണ്. പിന്നീട് ബാലറ്റ് പേപ്പർ രീതി പിന്തുടർന്നത് അമേരിക്കയിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലായിരുന്നു അത്. എന്നാൽ ബാലറ്റ് പേപ്പറുകൾക്ക് മുമ്പ് തന്നെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി രണ്ടിൽ ബാലോട്ടെ സമ്പ്രദായത്തിൽ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ രഹസ്യ വോട്ടെടുപ്പ് രീതി നടപ്പിലാക്കിയിരുന്നതായി തെളിവുകൾ പറയുന്നു. പണ്ടുകാലത്ത് തിരഞ്ഞെടുപ്പുകളിൽ വോട്ടവകാശം ചിലർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. ഇത് സമൂഹത്തിലെ ഉന്നതർക്കും വരേണ്യവർഗത്തിനും മാത്രമായി നിശ്ചയിക്കപ്പെട്ടു. സ്ത്രീകൾക്കും വോട്ടവകാശം ഉണ്ടായിരുന്നില്ല. പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി പൗരർക്കെല്ലാം വോട്ടവകാശമെന്ന ചിന്താഗതി പ്രബലമായി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഇംഗ്ലണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അമേരിക്കയിലും ഇത്തരം വിവേചനങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ സ്വിറ്റ്സർലാൻഡിൽ സ്ത്രീകൾക്ക് വോട്ടവകാശമുണ്ടായിരുന്നില്ല. വിവേചനരഹിതമായ രീതിയാണ് സാർവത്രിക വോട്ടവകാശമെന്ന് നാം പറയുന്നത്. രണ്ടു തരം സമ്മതിദാനം, ഏക സമ്മതിദാനം, ബഹുസമ്മതിദാനം എന്നിങ്ങനെ രണ്ടു തരം തിരഞ്ഞെടുപ്പുകളാണ് ലോകത്തുള്ളത്. ഒന്നാം വോട്ട്, രണ്ടാം വോട്ട് എന്നിവയുടെ മൂല്യത്തിൽ വ്യത്യാസമുണ്ടാകും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓസ്ട്രേലിയ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന സമ്പ്രദായമാണ് ഇത്. ആകെ പാർലമെൻറ്റ് അംഗങ്ങളുടെ എണ്ണത്തിൽ അൻപത് ശതമാനത്തിൽ കൂടുതൽ ഭൂരിപക്ഷം വേണം. അതായത് ജയിക്കാൻ ആകെ വോട്ടിന്റെ അൻപത് ശതമാനത്തിൽ കൂടുതൽ ഭൂരിപക്ഷം വേണം. രണ്ടിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരാൾക്ക് അൻപത് ശതമാനം കിട്ടിയില്ലെങ്കിൽ മുന്നിലെത്തിയ രണ്ടു പേരെ വീണ്ടും മത്സരിപ്പിച്ച് ഒരാളെ തിരഞ്ഞെടുക്കുന്നു. വോട്ടു ശതമാനമനുസരിച്ച് സഭയിലെ അംഗസംഖ്യ നിശ്ചയിക്കുന്ന ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം പിന്തുടരുന്ന മറ്റൊരു രീതി നിലനിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ.